ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ ശോഭ സുരേന്ദ്രൻ തകർക്കുകയാണ്. വെറുമൊരു മത്സരത്തിനപ്പുറത്തേക്ക് ചെങ്കോട്ടകളിലേക്ക് ഉയർത്തിപ്പിടിക്കുന്ന ചെങ്കൊടിക്ക് മുകളിലും വീശി ഉച്ചത്തിൽ വലിച്ചു കീറുന്ന ഇൻകുലാബിന്റെ മുദ്രാവാക്യങ്ങൾക്കും മുകളിലേക്ക് അവർ അവരുടെ വാക്കുകൊണ്ടും നോട്ടം കൊണ്ടും നിലപാടുകൊണ്ടും ആധിപത്യം നേടുകയാണ്. അവിടെ ആറ്റിങ്ങലിൽ ഒരു സ്ഥാനാർത്ഥിക്ക് പ്രചരണം നടത്താൻ സാധിക്കുന്നില്ല എങ്കിൽ അത് എത്രമാത്രം ഗുരുതരമായ സ്ഥിതിവിശേഷമാണ്, എത്രമാത്രം ഗുരുതരമായ ഗുണ്ടായിസമാണ് നിലനിൽക്കുന്നതെന്ന് ചോദിക്കുകയാണ് ശോഭാ സുരേന്ദ്രൻ. അതിന് കാരണമാകുന്നത് ശോഭാ സുരേന്ദ്രന്റെ പ്രചരണ വാഹനം ആറ്റിങ്ങൽ നിയോജക മണ്ഡലത്തിലൂടെ കടന്നു പോകുമ്പോൾ അവിടെ ആ വാഹനം തടയപ്പെടുകയും അതോടൊപ്പം തന്നെ ചെങ്കൊടി വീശുകയും ഇൻകുലാബ് മുദ്രാവാക്യം വിളിച്ച് അവരുടെ പ്രസംഗം തടസ്സപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്യുന്ന രീതിയാണ്. ആ രീതിയിൽ സാധാരണഗതിയിൽ ഏതൊരു സ്ഥാനാർത്ഥിയും സംഘർഷഭരിതമായ ഒരു അന്തരീക്ഷം ഉണ്ടാകുമ്പോൾ പതറിപ്പോകാം. തെരഞ്ഞെടുപ്പാണ്, പ്രകോപനമടക്കമുള്ള കാര്യങ്ങൾ. ആ സാഹചര്യം സൃഷ്ടിക്കപ്പെടുകയാണ്. ഒരു മണ്ഡലത്തിലുള്ള സ്ഥാനാർത്ഥികൾക്കെല്ലാം പൊതു ഇടത്തിൽ കൂടി വാഹന പ്രചാരണ ജാഥ നടത്താനുള്ള അവകാശമുണ്ട്. അത് ജനാധിപത്യ ക്രമമാണ്, അത് ജനാധിപത്യത്തിലെ അവകാശമാണ്. അത് ഇടത് വലത് മുന്നണികളായാലും ഇതര മുന്നണികളായാലും താമര ചിഹ്നത്തിലാകട്ടെ, കൈപ്പത്തി ചിഹ്നത്തിലാകട്ടെ, അരിവാൾ ചുറ്റിക നക്ഷത്രത്തിലാകട്ടെ, സ്വതന്ത്ര ചിഹ്നത്തിലാകട്ടെ, ജനാധിപത്യത്തിൽ അത്തരത്തിലേക്ക് ഇലക്ഷൻ കമ്മീഷൻ പത്രിക അംഗീകരിച്ചു കഴിഞ്ഞാൽ, ഇലക്ഷൻ കമ്മീഷൻ അവരുടെ പട്ടികയിൽ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അതൊരു സ്ഥാനാർത്ഥിയുടെ അവകാശമാണ്. അതിനെ തടയുന്ന തരത്തിലേക്ക്, ജനാധിപത്യത്തിന്റെ അവകാശങ്ങളെ ധ്വംസിക്കുന്ന തരത്തിലേക്ക് ആര് പോയാലും അത് തെറ്റു തന്നെയാണ്. ആ സാഹചര്യത്തിൽ എപ്പോഴും ഒരു സ്ഥാനാർത്ഥി പലപ്പോഴും ഒരു വനിതയും കൂടിയായാൽ പതറിപ്പോവുക സ്വാഭാവികമായ. അവിടെയാണ് ശോഭാ സുരേന്ദ്രന്റെ നിലപാട്. അവരുടെ ഈ ഒറ്റ വരിയും ഈ ഒരു മിനിറ്റിലെ വാക്കുകളും മതി അവർ ഏതു തരത്തിലുള്ള നിലപാടാണ് പുലർത്തുന്നതെന്നും ചെങ്കൊടിയും അതോടൊപ്പം ഉയർത്തി വീശി ഉച്ചത്തിൽ മുഴക്കിയ ഇൻകുലാബും തകർന്ന് തരിപ്പണമാകുന്ന കാഴ്ച അത് ശോഭാ സുരേന്ദ്രന്റെ വാക്കുകളിൽ തന്നെ.
മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർ ഉൾപ്പെടെയുള്ളവർ ഒരുമിച്ച് ചേർന്നുകൊണ്ട് സ്ഥാനാർത്ഥിയുടെ സ്വീകരണ പരിപാടിക്കിടയിലേക്ക് സഖാക്കളെ കയറൂരി വിട്ട് വൃത്തികേട് കാണിക്കാനാണ് പരിപാടിയെങ്കിൽ നിന്നെയൊക്കെ ജയിലഴികൾക്കകത്തിട്ട് പൂട്ടാൻ ഇവിടെ നിയമമുണ്ട്. ഇവിടെ ഒരു നീതിന്യായ കോടതിയുണ്ട്. ഇവിടെ ഒരു നിയമമുണ്ട്, നീതിന്യായ കോടതിയുണ്ട്. ഒരു തർക്കവും വേണ്ട. ഇത് പിണറായി വിജയന് സ്ത്രീധനം കിട്ടിയതല്ല ഈ നാട്. കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ പാർട്ടിക്ക് സ്ത്രീധനം കിട്ടിയതല്ല ഈ നാട്.
ഈ നിലപാട് പ്രഖ്യാപനത്തിലൂടെ കൂടി, ഈ ആർജവമുള്ള നിലപാട് പ്രഖ്യാപനത്തിലൂടെ ശോഭാ സുരേന്ദ്രൻ മണ്ഡലം ഇളക്കി മറിക്കുമ്പോൾ അവിടെ സംഘടനാ തലത്തിൽ സംഘടന ഏറ്റവും ഊർജ്ജസ്വലമാകുന്നതോടൊപ്പം തന്നെ ആറ്റിങ്ങലിന്റെ ഝാൻസി റാണി എന്ന വിളിപ്പേരിൽ ശോഭാ സുരേന്ദ്രൻ തന്റെ പര്യടനവും തന്റെ പ്രചരണവും പൂർവാധികം കൊഴുപ്പിക്കുകയാണ് ആവേശത്തോടെ.